ക്രിക്കറ്റിൽ നമ്മൾ തോൽക്കാൻ പഠിച്ചില്ലേ? ഇപ്പൊ ഒരു ബൗളർ ആണെങ്കിൽ അയാൾ ബോൾ എറിഞ്ഞപ്പോ സിക്സ് അടിച്ചു, അയാൾ ആ ബോളിൽ തോറ്റോ ഇല്ലയോ, അയാൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്താ ചെയ്തത്? അഫ്സൽ ബോൾ ചെയ്തപ്പോ അഫ്സലിനെ സിക്സ് അടിച്ചു അല്ലേ? അടുത്ത ബോൾ എറിയുന്നതിന് മുമ്പുണ്ടായിരുന്ന അഫ്സലിന്റെ മനസ്സ് ഒന്ന് പറയോ?
ബോള് നന്നായി എറിയാൻ തോന്നി.
തോന്നി.
അടുത്ത ബോൾ സിക്സ് അടിക്കരുത്.
സിക്സ് അടിച്ചപ്പോ ഏതെങ്കിലും ഒരു പ്ലെയർ, നിങ്ങളുടെ വൈസ് ക്യാപ്റ്റനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയർ നിങ്ങൾ അടുത്ത് വന്ന് എന്തെങ്കിലും പറഞ്ഞോ?
കുഴപ്പമില്ല, അടുത്ത ബോൾ നന്നായി എറിഞ്ഞാൽ.
ഇത്രയേ വേണ്ടൂ. ഒരു പരാജയം വരുമ്പോഴേ കൂടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞാൽ മതി, സാരല്ലടാ സാരല്ലടാ എന്ന് പറയാൻ നമുക്കൊരാള് ജീവിതത്തിൽ ഉണ്ടാവണം. അത് ഭാര്യയാകാം, സുഹൃത്തുക്കളാകാം, കൊളീഗ്സ് ആകാം, കൂടപ്പറപ്പാവാം, ആരുമാകാം. ഒരാൾ വീണ് കഴിഞ്ഞാൽ, ഒരു തോൽവി സംഭവിച്ചാൽ അപ്പ അയാളുടെ അടുത്ത് പോയിട്ട് സാരല്ലടാ, this is not the end, nothing stays forever എന്ന് പറയും. സക്സസും ഫെയിലിയറും രണ്ടും വരും പോവും. അപ്പൊ ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് അങ്ങനെ തോറ്റ് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് പോയി നിൽക്കണം. സ്ട്രെസ് വന്നാൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മളെക്കാൾ സ്ട്രെസ് അടിച്ച് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് പറയണം, സാരല്ലടാ, ഇനി 5 ബോളുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് അഫ്സലിന് എന്ത് കിട്ടിയത്? മനസ്സിലൊരു തോന്നൽ വന്നു. എന്താണ്? നന്നായി എറിയാൻ. അതുകൊണ്ട് അഫ്സൽ നന്നായി എറിഞ്ഞു. അടുത്ത ബോൾ സിക്സ് അടിച്ചോ? 3 ബോൾ മിസ്സാക്കി, പക്ഷെ പിന്നെ ഒരു സിക്സ് കിട്ടി. അതിന്റെ പേരാണ് ജീവിതം.